ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും വന്ദനം. ഞാനിന്ന് നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ടക്കിന് ഇറക്കം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നും അതുപോലെ തന്നെ ടക്കിൻ്റെ വീതി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നും ഉള്ള ഒരു വീഡിയോ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊരു ബ്ലൗസിൻ്റെ തുണിയല്ല, ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊരു പീസിൽ അതൊന്ന് മാർക്ക് ചെയ്ത് കാണിക്കാമെന്ന് മാത്രം വിചാരിച്ചാണ്. അപ്പോൾ ഞാൻ ഈ വരച്ചിരിക്കുന്ന ഈ ലൈൻ ഇത് തേരിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് ഇതിങ്ങനെ മടക്കിയിട്ടതായിട്ട് നമ്മൾ ഇങ്ങനെ മടങ്ങി കിടക്കണതായിട്ട് നിങ്ങളങ്ങ് സങ്കല്പിക്കുക. അപ്പോൾ തുണി മടക്കിയിട്ടതായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടാണ്. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ഈ ഹുക്കും ഐയും ഒക്കെ പിടിപ്പിക്കാനുള്ള ആ ഭാഗത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇത്ര തയ്യൽത്തുമ്പ് വരച്ചു. ഇനി ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്യുകയാണ്. ഷോൾഡർ ലൈൻ, അതായത് നമ്മുടെ ഇറക്കത്തിൻ്റെ മുകളിൽ ഷോൾഡർ ലൈൻ. ഇത് ഫ്രണ്ട് പീസ് ആയതുകൊണ്ട് ഇത് ബാക്കി പീസ് കട്ട് ചെയ്തിട്ട് ബാക്കി പീസാണ് ഫ്രണ്ടിൽ വെച്ചിട്ട് ഇത് ചെയ്യണത്. പക്ഷേ ഇത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ചെയ്യുന്നതുകൊണ്ട് ബാക്കി പീസ് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഫ്രണ്ട് പീസിൽ എങ്ങനെയാണ് ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നതെന്നും ടക്ക് അതിൻ്റെ നീളം അല്ലെങ്കിൽ ടക്കിൻ്റെ വീതി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നുമാണ് ഞാൻ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഷോൾഡർ ലൈൻ മാർക്ക് ചെയ്തു. ഈ ഷോൾഡർ ലൈനിൽ ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്തു. ഷോൾഡർ എന്ന് പറയുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ആറര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. കഴുത്തിന് അഞ്ചിഞ്ച് വീതിയുണ്ട്. അപ്പോൾ ഞാനത് രണ്ടര ഇഞ്ച് പകുതി മാർക്ക് ചെയ്തു. അപ്പോൾ ഇത് യഥാർത്ഥ ബ്ലൗസ് അല്ല കേട്ടോ, ഞാനൊരു കണക്ക് കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പോൾ ആറര ഇഞ്ച് ഷോൾഡർ ആ ലൈൻ ഞാനിങ്ങനെ താഴേക്ക് വരച്ചു. അതിനകത്താണ് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്. ഇത് കഴുത്താണ്. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം ഫ്രണ്ട് കഴുത്താണ്. ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം അഞ്ചര ഇഞ്ച്. അപ്പോൾ അത് ഞാൻ മാർക്ക് ചെയ്തു. ഇനി നമ്മളിതിൻ്റെ ആം ഹോളാണ്. ഇതിൻ്റെ ആം ഹോൾ എന്ന് പറയുന്നത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിൽ ഒന്നിനോട് അര ഇഞ്ച് കൂട്ടി. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്താറിൻ്റെ ആറിലൊന്നെന്ന് പറയുന്നത് ആറിഞ്ച്, അതിനോട് അര ഇഞ്ച് കൂട്ടി, അപ്പോൾ ആറര ഇഞ്ച്. അപ്പോൾ ആറര ഇഞ്ചിൽ ഞാനിതിൻ്റെ ആം ഹോൾ മാർക്ക് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ടക്കിൻ്റെ ഇറക്കമാണ്. ഇതിൻ്റെ ടക്കിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഷോൾഡറിൻ്റെ അവിടുന്ന് ടക്ക് പോയിൻറ്റിലേക്ക്, അത് ബ്രസ്റ്റ് പോയിൻറ്റിലേക്കുള്ള ഇറക്കമാണ് ഞാൻ പറയുന്നത്. ആ ബ്രസ്റ്റ് പോയിൻറ്റിലേക്കുള്ള ഇറക്കം എന്ന് പറയുന്നത് ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ ആ ഒമ്പത് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു.
ഇതാണ് ബ്രസ്റ്റ് മാർക്ക് ചെയ്യാനുള്ള ലൈൻ. ഇത് ചെസ്റ്റ് മാർക്ക് ചെയ്യാനുള്ള ലൈനാണ്. ആ ചെസ്റ്റ് മാർക്ക് ചെയ്യാനുള്ള ലൈനിൽ ഞാൻ ചെസ്റ്റ് മാർക്ക് ചെയ്യാണ്. മുപ്പത്തിയാറ് മുപ്പത്താറാണ് ചെസ്റ്റ്. അതിൻ്റെ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിനോട് അര ഇഞ്ച് കൂട്ടി. അപ്പോൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒമ്പതും അതിനോട് അര ഇഞ്ച് കൂട്ടുമ്പോൾ ഒമ്പതരയും. അപ്പോൾ ഇതാണ് അതിൻ്റെ ചെസ്റ്റ്. അപ്പോൾ ഈ ഒമ്പത് ഇഞ്ച് ഇതാണ് ബ്രസ്റ്റ് പോയിൻറ്റ്. ഈ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ലൈനിലാണ് നമ്മൾ ബ്രസ്റ്റ് മാർക്ക് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ബ്രസ്റ്റ് മാർക്ക് ചെയ്യുന്നതെന്നു വെച്ചാൽ ഇതിൻ്റെ ബ്രസ്റ്റ് മുപ്പത്തിയെട്ട് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്നിനോട് നമ്മൾ അര ഇഞ്ച് കൂട്ടുക. മുപ്പത്തെട്ടെന്ന് പറയുമ്പോൾ ഒമ്പതര ഇഞ്ച്. ഒമ്പതര ഇഞ്ചിനോട് അര ഇഞ്ച് കൂട്ടുക, അപ്പോൾ പത്തിഞ്ച്. അപ്പോൾ പത്തിഞ്ചാണ് ഇതിൻ്റെ ബ്രസ്റ്റ്. ഒമ്പതര ഇഞ്ചാണ് അതിൻ്റെ ചെസ്റ്റ്. അപ്പോൾ ആ ചെസ്റ്റ് ലൈന് ബ്രസ്റ്റ് ലൈനിൽ നിന്നുമുള്ള മാർക്ക് ഞാനിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു. അതിനുശേഷം ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ചെസ്റ്റ് ലൈനും ഇത് ബ്രസ്റ്റ് ലൈനുമാണ്. അപ്പോൾ ഈ ഒമ്പത് inch breast line breast mark ചെയ്തു. ആ ലൈനിൽ ബ്രസ്റ്റിൻ്റെ നാലിലൊന്നിൽ എടുക്കത്ത് അതിനോട് അര ഇഞ്ച് ചേർത്ത്. അപ്പോൾ ബ്രസ്റ്റിൻ്റെ നാലിലൊന്ന് പറയുന്നത് ഒമ്പതര, ഒമ്പതരയോട് അര ഇഞ്ച് ചേർത്ത് പത്ത്, പത്തിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ ബ്രസ്റ്റ് ലൈനിൻ്റെ മാർക്കും ചെസ്റ്റ് ലൈനിൻ്റെ മാർക്കും ഇങ്ങനെ നേരെ ഞാനങ്ങ് വരച്ചു. ഇനി നമ്മൾ ടക്കിൻ്റെ പോയിൻ്റാണ് കണ്ടുപിടിച്ചത്. അതായത് ബ്രസ്റ്റ് പോയിൻ്റാണ് നമ്മൾ കണ്ടുപിടിച്ചത് ഒമ്പത് ഇഞ്ച്. അപ്പോൾ ഇനി നമുക്ക് ടക്കിൻ്റെ ഇറക്കമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ടക്കിൻ്റെ ഇറക്കം കണ്ടുപിടിക്കാനാണ് ഞാൻ പറയുന്നത്. ടക്കിൻ്റെ ഇറക്കം നമ്മൾ കഴിയുന്നതും ബോഡിയിൽ നിന്ന് നമ്മൾ ടക്കിൻ്റെ ഇറക്കം എടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അളവ് ബ്ലൗസിൻ്റെ ടക്ക് പോലും ചിലപ്പോൾ കറക്റ്റായിക്കൊള്ളുന്നില്ല. എന്നാൽ നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് ടക്കിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും സൂട്ടബിളായിട്ടുള്ള കാര്യം. ഇനി ബോഡിയിൽ നിന്ന് നമുക്ക് ടക്കിൻ്റെ ഇറക്കം എടുക്കാൻ പറ്റിയില്ല എന്നിരിക്കട്ടെ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പെണ്ണ് ബ്ലൗസിൻ്റെ തുണി കൊണ്ട് വരുന്ന ആണുങ്ങളുടെ തയ്യൽക്കടയിലാണെങ്കിൽ ചിലപ്പോൾ ആ ആൺ തയ്യൽക്കാരന് ആ പെണ്ണിൻ്റെ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ താഴോട്ടുള്ള ഭാഗം ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അന്നേരം നമ്മൾ ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ കഴിയുമെങ്കിൽ നമ്മൾ ബോഡിയിൽ നിന്ന് ബ്രസ്റ്റ് പോയിൻറ്റ് അവിടെ നിന്ന് നമ്മൾ ബ്രസ്റ്റിൻ്റെ ടക്കിൻ്റെ ഇറക്കം നമ്മൾ എടുക്കുന്നതാണ് നല്ലത്. അത് അങ്ങനെ എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ചെയ്യാനുള്ളൊരു മെത്തേഡാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ഇറക്കം എത്രയാണോ അതിൻ്റെ മൂന്നിലൊന്ന് നമുക്ക് മാർക്ക് ചെയ്യാം.
അതായത് ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ മൂന്നിലൊന്ന്. അപ്പോൾ ആ മൂന്നിലൊന്ന് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് കേട്ടോ. തയ്യൽ തുമ്പ് അതിനോട് പിന്നെ നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് ടക്കിൻ്റെ ഇറക്കം നമുക്ക് ബോഡിയിൽ എടുക്കാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ ചെയ്യാനുള്ള, അല്ലെങ്കിൽ ടക്കിൻ്റെ ഇറക്കം കണ്ടുപിടിക്കാനുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്. ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ഇറക്കം എത്രയാണോ അതിൻ്റെ മൂന്നിലൊന്ന് ടക്കിൻ്റെ ഇറക്കം കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ബ്രസ്റ്റ് പോയിൻറ്റിലേക്കുള്ള ഇറക്കം ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ഇഞ്ചാണ്, അതിൻ്റെ മൂന്നിലൊന്നെന്ന് പറയുന്നത് മൂന്നിഞ്ചാണ്. അപ്പോൾ അങ്ങനെ ആ മൂന്നിഞ്ച് താഴേക്ക്, അതായത് മൂന്നിഞ്ച് താഴേക്ക് നമ്മൾ ടക്കിനിറക്കം കൊടുത്തു. അപ്പോൾ അത് ഞാനിങ്ങനെ ഒന്ന് നേരെ വരയ്ക്കാം. ഇതാണ് ടക്കിൻ്റെ ഇറക്കം. അപ്പോൾ ഇനി ടക്കിൻ്റെ ഈ സെൻറ്റർ കണ്ടുപിടിക്കണ്ടേ? അതിന് നമ്മൾ ചെയ്യണത് ബ്രസ്റ്റ് പോയിൻറ്റും ബ്രസ്റ്റ് പോയിൻറ്റും തമ്മിലുള്ള ആ അകലമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇത് എട്ടിഞ്ചാണ് ഇതിൻ്റെ ബ്രസ്റ്റ് പോയിൻറ്റ് തമ്മിലുള്ള അകലം. അപ്പോൾ അതിൻ്റെ പകുതി നാലിഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ ആ നാലിഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് ഞാനതൊന്ന് നേരെ വരയ്ക്കും. അപ്പോൾ ഇത് ടക്കിൻ്റെ ഇറക്കമാണ്. അപ്പോൾ ടക്കിൻ്റെ ഇറക്കം കണ്ടുപിടിക്കണത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ ലൈനിൽ നമ്മൾ ബ്രസ്റ്റ് മാർക്ക് ചെയ്തു. ആ ലൈനിൽ നിന്നാണ് താഴേക്ക് ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. ടക്കിൻ്റെ ഇറക്കം എപ്പോഴും നല്ലത് ബോഡിയിൽ നിന്ന് എടുത്ത് മാർക്ക് ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ സാധിച്ചില്ല എങ്കിൽ ചെയ്യാനുള്ളൊരു മാർഗമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ബ്രസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്ത ഇറക്കം എത്രയാണോ ആ ഇറക്കത്തിൻ്റെ മൂന്നിലൊന്ന് ടക്കിൻ്റെ ഇറക്കമായിട്ട് കൊടുത്താൽ ശരിയായിരിക്കും. അപ്പോൾ ബ്രസ്റ്റ് പോയിൻ്റ് ഇറക്കത്തിൻ്റെ മൂന്നിലൊന്നാണ് ടക്കിൻ്റെ ഇറക്കം. അപ്പോൾ ഇത് ബ്രസ്റ്റ് പോയിൻ്റ് ഒമ്പത് ഇഞ്ചാണ്, അതിൻ്റെ മൂന്നിലൊന്ന് മൂന്നിഞ്ചാണ്. അപ്പോൾ മൂന്നിഞ്ചാണ് ഈ ടക്കിൻ്റെ ഇറക്കം. അപ്പോൾ ഈ ടക്കിൻ്റെ അകലം എന്ന് പറയുന്നത് നാലിഞ്ചാണ്. എന്നുകൊണ്ടെന്നാൽ ബ്രസ്റ്റ് പോയിൻറ്റും ബ്രസ്റ്റ് പോയിൻറ്റും തമ്മിലുള്ള അകലം എട്ടിഞ്ചായതുകൊണ്ട് ഇതിൻ്റെ ടക്കിൻ്റെ അകലം നാലിഞ്ചാണ്. ഇനി നമുക്ക് ഈ ടക്കിൻ്റെ വീതി എത്ര ഇഞ്ചാണെന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ഞാൻ പറയുന്നത്. അതിന് നമ്മൾ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്. ഇത് ചെസ്റ്റിൻ്റെ ലൈനിൽ നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തേക്കുന്ന മാർക്കാണ്. ഇത് ബ്രസ്റ്റ് ലൈനിൽ നമ്മൾ ബ്രസ്റ്റ് ചെയ്തേക്കുന്ന മാർക്കാണ്. അപ്പോൾ ഈ മാർക്കിൽ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടോ? ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു വേസ്റ്റ് അളവുണ്ട്. ഇതിൻ്റെ വേസ്റ്റ് അളവെന്ന് പറയുന്നത് മുപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പോൾ ഈ വേസ്റ്റ് അളവ് നമ്മൾ ഈ ടക്കിൻ്റെ ലൈനിൽ മാർക്ക് ചെയ്യണം. അതായത് വേസ്റ്റ് അളവ് മുപ്പത്തി നാലാണ്. മുപ്പത്തിനാലെന്ന് പറയുമ്പോൾ അതിൻ്റെ നാലിലൊന്ന് പറയുന്നത് എട്ടരയാണ്. വേസ്റ്റിൻ്റെ നാലിലെന്ന് പറയുമ്പോൾ എട്ടര. അപ്പോൾ വേസ്റ്റ് അളവ് ടക്കിൻ്റെ നീളത്തിൻ്റെ ആ ലൈനിൽ വേസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്തു. ഈ ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കാനുള്ള എളുപ്പ വഴിയാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ടക്ക ൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത ലൈനിൽ നമ്മൾ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്തു. ആ വേസ്റ്റ് അളവിൻ്റെ മാർക്കിൽ നിന്ന് നമ്മൾ ഈ ചെസ്റ്റ് അളവും ബ്രസ്റ്റ് അളവും മാർക്ക് ചെയ്തിട്ട് ആ ലൈനിങ്ങനെ നമ്മൾ നേരെ വരച്ചല്ലോ. ആ നേരെ വരച്ച ലൈനിലേക്ക് ഈ വേസ്റ്റ് അളവിൻ്റെ ഈ മാർക്കിൽ നിന്ന് എത്ര അകലം ഉണ്ടെന്ന് നോക്കണം, എത്ര ഇഞ്ച് വ്യത്യാസം ഉണ്ടെന്ന് നോക്കണം. അതുണ്ടോ, ഇതിപ്പോൾ രണ്ട് ഇഞ്ച് വ്യത്യാസമുണ്ട്. അതായത് ചെസ്റ്റും ബ്രസ്റ്റും മാർക്ക് ചെയ്തേക്കുന്ന ആ ലൈനെ നമ്മൾ സ്കെയിൽ വെച്ച് സ്ട്രെയിറ്റായിട്ട് വരച്ചു. ആ സ്ട്രെയിറ്റായിട്ട് വരച്ച വരയിലേക്ക് ഈ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ആ മാർക്കിൽ നിന്ന് എത്ര ഇഞ്ച് ഗ്യാപ്പുണ്ടോ ആ ഗ്യാപ്പാണ് ടക്കിൻ്റെ വലിപ്പം, അല്ലെങ്കിൽ ടക്കിൻ്റെ വീതി. അതായത് ഇതിപ്പോൾ രണ്ട് ഇഞ്ചുണ്ട്, ആ രണ്ട് ഇഞ്ചാണ് ടക്കിൻ്റെ വീതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് സൈഡിലേക്കും ഒരു ഇഞ്ച് വീതം നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഇതാണ് ടക്കിൻ്റെ വീതി. അപ്പോൾ ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കണത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ എളുപ്പ വഴിയാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ടക്കിൻ്റെ നീളം കണ്ടുപിടിക്കാനുള്ള വഴി ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ബ്രസ്റ്റ് പോയിൻറ്റിലേക്കുള്ള നീളം എത്രയാണോ അതിൻ്റെ മൂന്നിലൊന്നാണ് ടക്കിൻ്റെ ഇറക്കം. അങ്ങനെയാണ് ടക്കിൻ്റെ ഇറക്കം കണ്ടുപിടിക്കണം. ടക്കിൻ്റെ ഇറക്കം ബോഡിയിൽ നിന്ന് എടുക്കണമെന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ബോഡിയിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രം ചെയ്യേണ്ട കാര്യമാണിത്. അപ്പോൾ ഇതിനകത്ത് ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും തയ്യൽ തുമ്പ് ആഡ് ചെയ്യരുത്. ആ കൃത്യം മൂന്നിലൊന്ന് മാർക്ക് ചെയ്താൽ മതി. അതാണ് ഇറക്കം കണ്ടുപിടിക്കുന്നത്. ഇനി അതിൻ്റെ വീതി കണ്ടുപിടിക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത പോയിൻറ്റിലും ബ്രസ്റ്റ് അളവ് മാർക്ക് ചെയ്ത പോയിൻറ്റിലും നമ്മൾ സ്കെയിൽ വെച്ചിട്ടിങ്ങനെ നേരെ വരയ്ക്കുന്നു. ആ വരയ ആ വരയിലേക്ക് ഈ ടക്കിൻ്റെ അടിവശത്തുള്ള ലൈനിലാണ് നമ്മൾ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്യണത്. ആ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ആ മാർക്കിൽ നിന്ന് ഈ ലൈനിലേക്ക് എത്ര അകലമുണ്ടോ അത്രയും അകലമാണ് ടക്കിൻ്റെ വീതി. വേസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ആ മാർക്കിൽ നിന്ന് ചെസ്റ്റും ബ്രസ്റ്റും മാർക്ക് ചെയ്ത ആ ലൈനിലേക്ക് എത്ര അകലമുണ്ടോ, എത്ര ഇഞ്ച് ഗ്യാപ്പുണ്ടോ ആ ഗ്യാപ്പാണ് ടക്കിൻ്റെ വീതി. അപ്പോൾ ടക്കിൻ്റെ ഇറക്കവും ടക്കിൻ്റെ വീതിയും കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ചെയ്തത്. അത് ശരിക്കും പറഞ്ഞാൽ ഇത് യഥാർത്ഥമായ ബ്ലൗസല്ല, പക്ഷേ ഒരു ഒരു ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് വെച്ചുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്നുണ്ടെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്, അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.